ലോകത്തിലെ എല്ലാ വസ്തുക്കളും ഛേതന അചേതന വ്യത്യാസമന്യെ എല്ലാവും മുത്തർബി സുല്ലാ അലിസ്ല മതങ്ങളുടെ അസാധാരണത്വം അറിയുന്നവരായിരുന്നു മഹാൻ അബ്ദിൻ്റാൻ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം ഒരു യാത്രാവേളയിൽ മുത്തറിബി സാഹിസ്ല മതങ്ങളിൽ ഒരു ആറാബിയെ കണ്ടുമുട്ടുന്നു അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു അദ്ദേഹം പറയുന്നു മാ യഷ്ഹദു മാൽ നിങ്ങൾ വാദിക്കുന്ന ഈ വാദത്തിന് ആര് സാക്ഷിയാകുമെന്ന് എബിതങ്ങൾ പറയുന്നു ആ കാണുന്ന വൃക്ഷം സാക്ഷിയാകുമെന്ന് അതോടുകൂടെ ആ വൃക്ഷത്തെ ക്ഷണിക്കുന്നു വൃക്ഷം ഫ അക്ബലത്ത് തെഹുദുല്ല ഭൂമിയെ കിളച്ചു മറിച്ചുകൊണ്ട് ആ വൃക്ഷം മുത്തുരബിയുടെ അരികിലേക്ക് വരുന്നു ഫാമത്ത് അമാമഹു മുത്തുരമ്പിയുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇലാഹ അഷദ്ാഹുക്ക എന്ന് മൂന്ന് തവണ പറയുന്നു അതോടുകൂടെ ആറാബി ഇസ്ലാം മതം സ്വീകരിക്കുന്നു ഈ സംഭവം ഇമാം മുസ്ലിം റതി അള്ളാഹു റിപ്പോർട്ട് ചെയ്യുന്നു മുത്തലിബി സലി സിനിമകളുടെ അസാധാരണത്വവും അമാനുഷികതയും ലോകപ്രസിദ്ധമാണ്